ഒടുവിൽ തല താഴ്ത്തി ഹൂതികൾ. അതെ, ഒൻപത് വർഷമായി തുടർന്ന Yemen ആഭ്യന്തര യുദ്ധം അങ്ങനെ അവസാനിക്കുന്നു. കൈയടിച്ച് സൗദി, ഗൾഫ് രാജ്യങ്ങൾക്ക് ഇനി ആശ്വാസം. കൈ കൊടുത്തത് ഇറാൻ. അതെ, ഇറാന്റെ നിർണായക ഇടപെടലോടുകൂടി Yemen ആഭ്യന്തര യുദ്ധം അവസാനിക്കുന്നു. ഒൻപത് വർഷമായി തുടർന്ന Yemen ആഭ്യന്തര യുദ്ധം അവസാനിക്കുന്നു. വെടിനിർത്തലിന് സന്നദ്ധരായി ഹൂതികളും പ്രസിഡൻഷ്യൽ കൗൺസിലും. ഒൻപത് വർഷമായി തുടർന്ന Yemen ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാനായി യു എൻ നേതൃത്വത്തിലുള്ള സമാധാന പ്രക്രിയയിൽ പങ്കാളികളാകാൻ സന്നദ്ധത അറിയിച്ച ഹൂതികളും പ്രസിഡൻഷ്യൽ കൗൺസിലും. ഇരുകൂട്ടരും വെടിനിർത്തലിന് തയ്യാറാണെന്ന് യു എൻ പ്രത്യേക ദൂതൻ ഹാൻസ് ഗ്രൺബർഗ് പറഞ്ഞു. യമനിലെ സൗദി പിന്തുണയുള്ള പ്രസിഡൻഷ്യൽ കൗൺസിൽ തലവൻ റാഷിദ് അൽ അലിമിയും ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ മുഖ്യ ഇടനിലക്കാരനായ മുഹമ്മദ് അബ്ദുൽ സലാമുമായി ഗ്രൺബർഗ് അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നാണ് തീരുമാനം. സിവിൽ സർവീസ് ജീവനക്കാരുടെ ശമ്പളം നൽകുക, വിമതർ ഉപരോധിച്ച നഗരമായ തേസിലേക്കും യമനിലെ വഴികൾ തുറക്കുക, എണ്ണ കയറ്റുമതി പുനരാരംഭിക്കുക എന്നിവയും ചർച്ചയിൽ ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനാലിലാണ് യമനിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത്. സംഘർഷത്തിൽ ഇതുവരെ ഒരു ലക്ഷത്തിലധികം പേർ മരിച്ചു. യമനിലെ ഷിയാ വിഭാഗക്കാരും സുന്നി വിഭാഗക്കാരോട് ചായ്വുള്ള സർക്കാരും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധമാണ് സൗദി സഖ്യസേനയും ഹൂതി വിമതരും തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണം. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് ഇവരുടെ പോരാട്ടത്തിന്. മാത്രമല്ല, ഇപ്പോഴും ആ ശത്രുത തുടരുന്നുണ്ട്. കാരണം അത് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഹൂതി വിമതരും സൗദി സഖ്യസേനയും പരസ്പരം നടത്തുന്ന ആക്രമണം. ഇരു കൂട്ടരുടെയും പകവീട്ടലുകളിൽ ഇല്ലാതാകുന്നത് നിരവധി മനുഷ്യജീവനുകളാണ്. ചെങ്കടലിൽ വെച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പതാക സ്ഥാപിച്ചിരുന്ന കപ്പൽ ഹൂതി വിമതർ തട്ടിക്കൊണ്ടുപോയതോടെയാണ് ഹൂതികളും സൗദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും തമ്മിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ഈ തട്ടിക്കൊണ്ടുപോകൽ ഹൂതികൾ നൽകിയ ഒരു സൂചന മാത്രമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ യു എ ഇ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അബുദാബിയിലെ എണ്ണശാലകളിലും വിമാനത്താവളങ്ങളിലും ഹൂതി വിമതർ ആക്രമണം നടത്തിയിരുന്നു. രണ്ട് ഇന്ത്യക്കാരടക്കം കൊല്ലപ്പെട്ട ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതി വിമതർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൂതി വിമതർക്ക് ചുട്ട മറുപടി കൊടുക്കണമെന്ന് ഉറച്ച സൗദി സഖ്യസേന വിമതരുടെ നിയന്ത്രണത്തിലുള്ള സേനയ്ക്കെതിരെ വ്യോമാക്രമണം നടത്തുകയും പതിനാല് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെയാണ് ജനുവരി ഇരുപത്തിയൊന്നിന് യമനിലെ ജയിലിന് നേരെ വ്യോമാക്രമണം നടത്തി എഴുപതോളം ആളുകളെ സൗദി കൊലപ്പെടുത്തിയത്. എന്തായാലും ഈ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ആഗോളതലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധിയെന്നാണ് യു എൻ ഈ സംഘർഷത്തെ വിളിച്ചത്. അതിനൊരു കാരണവുമുണ്ട്. ഇരു സേനകളും നടത്തുന്ന ആക്രമണങ്ങളിൽ മനം മടുത്ത ജനങ്ങൾ സ്വയരക്ഷാർത്ഥം ഇരു രാജ്യങ്ങളിൽ നിന്നും വർഷങ്ങളായി പലായനം ചെയ്യുകയാണ്. ഈ കൊഴിഞ്ഞുപോക്കലിന് അവസാനമുണ്ടാകില്ല എന്നാണ് യു എൻ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, പലരെയും ഇതിനോടകം തന്നെ പട്ടിണി പിടിമുറുക്കിയിട്ടുണ്ടെന്നും സംഘടന ആശങ്ക ജനിപ്പിക്കുന്നു. യു എൻ പറയുന്ന കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനത്തോടെ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേർ പട്ടിണിയും കോവിഡ് അടക്കമുള്ള രോഗങ്ങൾ മൂലവും മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും എതിരായ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക സഹായം ലംഘിക്കുന്നതാണെന്ന് U S general secretary Antonio Guterres ഇരു കക്ഷികളെയും ഓർമ്മിപ്പിച്ചു. കൂടാതെ Yemen സൗദി യുദ്ധം കണ്ട ഭയമാകുന്നുണ്ടെന്നും ഇതൊരിക്കലും അവസാനിക്കില്ല എന്നാണ് തനിക്ക് തോന്നുന്നത് എന്നും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പെംബ്രോക്ക് കോളേജിലെ ഗവേഷകയായ എലിസബത്ത് കെൻഡൽ വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് നേരത്തെ പറഞ്ഞിരുന്നു. News desk Keralakaumudi.